Hi hello welcome back to YouTube channel. അപ്പോൾ ഒരു സ്ഥലമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ മാങ്ങ പൊട്ടിച്ചാണ്ടോ തുടങ്ങണം. അപ്പം ഞങ്ങൾ ഇന്ന് ഫുൾ ഒരു വൈകിട്ടത്തെ ഒരു കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആ പ്രിയൂർ മാങ്ങ കുറേ ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ പ്രിയൂർ മാങ്ങ ആകുമ്പോൾ ചതയാണ്ട് പൊട്ടിക്കണമല്ലോ. അപ്പോൾ ആദ്യം കൈ കൊണ്ട് എത്തണമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ചൊക്കെ മുകളിലായിട്ടോ, പിന്നെ പൊട്ടിക്കാനൊരു വഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചപ്പോഴാണ് എൻ്റെ ഉമ്മാക്കൊരു ചെറിയൊരു ഐഡിയ തോന്നിയിട്ടോ. അതായത് തോട്ടീമിൽ സഞ്ചി കെട്ടിയിട്ട് പൊട്ടിക്കാമെന്ന്. പക്ഷെ അടിപൊളിയായിട്ട് പൊട്ടുന്നുണ്ട്, നല്ലോണം നമുക്ക് പൊട്ടിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട കുറച്ച് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, ആ ഒരു തോട്ടി മുഴുവനായ സഞ്ചി കൊണ്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് കവർ ചെയ്ത് പൊട്ടിച്ചു കേട്ടോ. അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് പൊട്ടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ നമുക്ക്. ദേ കണ്ടില്ലേ, നല്ലോണം അത് സെക്യൂറായിട്ട് കെട്ടി വെക്കാം, അതായത് അയിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടി നോക്കാം. അപ്പം അതേ നല്ലോണം അങ്ങോട്ട് കെട്ടാണ്. അത് കഴിഞ്ഞ് ദേ കണ്ടില്ലേ മാങ്ങ തേട്ടു, മാങ്ങ പൊട്ടിക്കാൻ പറ്റിയത് കണ്ടില്ലേ, മാങ്ങ അവിടെ അതിൽ വീണിട്ട് ഫുള്ളായിട്ട് വീണില്ലേ, ചെറുതായിട്ട്. ദേ ഓൾറെഡി നമ്മൾ കുറച്ച് മാങ്ങ ഒക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാണ്ടായിട്ടോ. അപ്പോൾ ദേ നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് പിന്നെ ഒന്ന് കെട്ടി കേട്ടോ. അപ്പോൾ ദേ മമ്മും പിള്ളേരൊക്കെ അവിടെ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളിൽ നിന്ന് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഓടിയൊക്കെ പോയിട്ടുണ്ടായിട്ടോ. കുറച്ച് ഇതിൽ ഓവർ ആക്ഷനൊക്കെ ഇട്ടിട്ട് പോകണ്ടായിട്ടോ അതിൽ. ദേ പിന്നെ ദേ മാങ്ങ പിന്നെയും പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാങ്ങ ഒക്കെ പൊട്ടിച്ച് ദേ ചപ്പിക്കുടിയ മാങ്ങ വീണ് കിടക്കണ്ട. ചെറിയ മാങ്ങയില്ലേ നമ്മളെ ഇതൊക്കെ ഉണ്ടാക്കണ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കണ, അപ്പോൾ അതിൻ്റെ ഇതുണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ടിട്ടുണ്ട്. കുറച്ച് പഴുത്ത നല്ലോണം ഉണ്ടായി. മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ ഈ മാങ്ങ. ഞങ്ങളിതുകൊണ്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. ദേ നല്ലോണം കുലുക്കാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ വെറുതെ ഇരുന്ന് കഴിക്കാൻ. അപ്പോൾ ദേ അത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ പിന്നെയും തോട്ടിയൊക്കെ നമ്മുടെ തടിക്ക് വെക്കാണ്. ദേ എന്നിട്ട് ഭാര്യ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അടിയിൽ പോയിട്ട് നമ്മൾ മാങ്ങ പൊട്ടിച്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അതിന് ശേഷം നമ്മൾ ഇവിടെ മഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ മഞ്ഞൾ നടാണ്. ഇതേ കണ്ടില്ലേ, മഞ്ഞൾ നടുന്നുണ്ട് കേട്ടോ. ഓരോന്നിലും ഇതായിട്ട് മുള കാണിച്ച രീതിയിൽ നടുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ടയേർഡായി, ഒരു 6 മണിക്കായിട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകി. അപ്പം mammu ഷേക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടി പാലൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് മാങ്ങ ഷേക്ക് അടിക്കാൻ കേട്ടോ. അപ്പോൾ മാങ്ങയും പഞ്ചസാരയിട്ട് നല്ലോണം പൾപ്പ് ചെയ്തെടുത്തതിന് ശേഷം പാലൊഴിച്ച് നല്ലോണം ഇതാക്കിയെടുക്കുക. അതേ നമ്മളെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. mammu ദേ അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കാറുണ്ട്. പിന്നെ രാത്രിയിലേക്ക് കറിക്ക് വേണ്ടി സോയാബീൻ റോസ്റ്റാണ് ഉണ്ടാക്കണേ. അപ്പോൾ സോയാബീനൊക്കെ വേവിച്ച് അതിൽ നിന്ന് വെള്ളമൊക്കെ നല്ലോണം ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ, സോയാബീൻ നല്ലോണം ഇതായിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അടുപ്പത്ത് പാത്രം വെച്ചു, സബോള ഇട്ടു. സബോള ഇട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. ദേ നല്ലോണം വഴണ്ട് വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ദേ കണ്ടില്ലേ, നല്ലോണം ഒന്ന് വഴണ്ട് വരാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇനി തക്കാളി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചൊക്കെ ഇട്ടിട്ട് നോർമൽ കറിയാണ് കേട്ടോ, വലിയ പ്രത്യേകിച്ച് ഇതിലൊന്നും ഉണ്ടാക്കുന്നില്ല.
ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതേ നല്ലോണം ഒന്ന് ഇതായി നല്ലോണമായിട്ട് ഇതാക്കിയെടുക്കില്ല, കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കുന്നുണ്ട് ലാസ്റ്റ്. അതുകൊണ്ട് കുറച്ച് ഇതായിട്ട് കിടന്നോട്ടെ എന്ന് വെച്ചു. ഇതേ നമ്മളെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ മിക്സ് ചെയ്യണം. ഞാൻ ഇത്തിരി സ്പീഡിലാണ് കേട്ടോ ഇട്ടേക്കണേ. അപ്പോൾ അതേ അതിലേക്ക് ഇനി വേണ്ടത് കുരുമുളക് പൊടി വേണം, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഗരം മസാലപ്പൊടി വേണം, മല്ലിപ്പൊടി വേണം. അത് നല്ലോണം ഇട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മല്ലിപ്പൊടി ഇത്തിരി ഇതായിട്ടാണ് ഇട്ടത്, കാരണം ഇതായപ്പോൾ വീഡിയോയിൽ കറക്റ്റ് ഇതായി കിട്ടിയില്ല മല്ലിപ്പൊടി ഇടുന്നത് കേട്ടോ. എന്നിട്ട് മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു തരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം, നല്ലോണം വെള്ളമൊന്നും വേണ്ട, ചെറിയ രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് ആ ഗ്രേവി ഒന്ന് ഇതായി വരുന്ന ഇതാക്കാം. അതിലേക്ക് ഇനി നമുക്ക് നമ്മൾ സോയാബീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. സോയാബീൻ ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറെ പണിയൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൽ ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമുക്ക് നല്ലോണം ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളെ കറി ഇവിടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതും ചപ്പാത്തിയും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുറച്ച് സോസ്, ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ സോസിൻ്റെ ഫ്ലേവറും അതൊക്കെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ടൊമാറ്റോ സോസ് ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇതായപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.